പാർട്ടി പറയുന്ന സ്ഥാനാർത്ഥി അതിന് ഏത് കുറ്റിച്ചൂലായാലും ശരി, ഞാൻ ആ കുറ്റിച്ചൂലിന്റെ പുറകെ നടക്കും. അനിൽ ആന്റണിയെ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചതിന് ശേഷമുള്ള പി സി ജോർജിന്റെ പ്രതികരണം ഇപ്രകാരമാണ്. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു വെക്കുന്നുണ്ട്, അനിൽ ആന്റണിയെ പ്രഖ്യാപിച്ചതിൽ തനിക്ക് യാതൊരു തരത്തിലുള്ള പ്രശ്നവുമില്ല, പക്ഷേ ജനങ്ങൾക്ക് ഇടയിൽ കൊണ്ടുപോയി അദ്ദേഹത്തെ വീണ്ടും പരിചയപ്പെടുത്തേണ്ടി വരും, അദ്ദേഹം അത്ര സുപരിചിതനല്ല എന്നെല്ലാം തന്നെ അദ്ദേഹം പറയുകയാണ്. തനിക്ക് താൻ സ്ഥാനാർത്ഥിയാകാൻ അല്ലെങ്കിൽ തനിക്ക് സ്ഥാനാർത്ഥിയാകാൻ സാധിക്കാത്തതിൽ യാതൊരു തരത്തിലുള്ള പരിഭവവുമില്ല എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്ത് പറയുന്നുണ്ട്. അതേസമയം തന്നെ അദ്ദേഹം പറയുന്ന മറ്റൊരു കാര്യമാണ്, കെ സുരേന്ദ്രനോ പി എസ് ശ്രീധരൻ പിള്ളയോ മത്സരിച്ചാൽ മതിയായിരുന്നില്ലേ, അവരെല്ലാം തന്നെ സുപരിചിതനല്ലേ എന്നുകൂടി അദ്ദേഹം ചോദിച്ചു വെക്കുന്നുണ്ട്. അതായത് അക്ഷരാർത്ഥത്തിൽ പറയുകയാണെങ്കിൽ പി സി ജോർജിന് പത്തനംതിട്ടയിൽ മത്സരിക്കണമായിരുന്നു എന്നുള്ളത് അദ്ദേഹത്തിന്റെ ആഗ്രഹം തന്നെയാണ്. പക്ഷേ പത്തനംതിട്ടയിൽ മത്സരിക്കണമെന്നോ ഒരു സ്ഥാനാർത്ഥിയാകണമെന്നോ ഞാൻ മനസ്സാ വാചാ കർമ്മണ ആഗ്രഹിച്ചിട്ട് പോലുമില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. പക്ഷേ തുടർന്ന് അദ്ദേഹം പറയുന്ന വാക്കുകൾ ശ്രദ്ധിച്ചാൽ അറിയാം, പാർട്ടി പറയുന്ന വ്യക്തി ഏത് കുറ്റിച്ചൂലായാലും ശരിയെന്ന് പറയുന്ന സാഹചര്യത്തിൽ എത്ര വലിയ തരത്തിലുള്ള അധിക്ഷേപമാണ് പത്തനംതിട്ടയിലെ ഇപ്പോഴത്തെ സ്ഥാനാർത്ഥിക്കെതിരെ അദ്ദേഹം ഉയർത്തുന്നത് എന്ന് പറയുന്ന, അല്ലെങ്കിൽ എത്ര വലിയ പ്രതിഷേധമാണ് അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്നും ഉയർന്നു വരുന്നതെന്ന് ആർക്കായാലും ചിന്തിച്ചാൽ മനസ്സിലാകും. അതേസമയം തന്നെ പറയുന്നുണ്ട്, അനിൽ ആന്റണിയോട് എനിക്ക് വിരോധമൊന്നുമില്ല, അദ്ദേഹം ഒരു ചെറുപ്പക്കാരനാണ്, അദ്ദേഹത്തെ നാട്ടുകാർക്കറിയില്ല എന്നുള്ളൊരു പ്രശ്നം മാത്രമേ എനിക്കുള്ളൂ, ബാക്കി ഒരു പ്രശ്നവും അനിൽ ആന്റണിയോട് എനിക്കില്ല. പക്ഷേ എന്തിനാണ് നിങ്ങൾ അനിൽ ആന്റണിയെ നിർത്തിയത്? കെ സുരേന്ദ്രനെയോ പി എസ് ശ്രീധരൻപിള്ളയോ നിർത്തായിരുന്നില്ലേ എന്ന് അദ്ദേഹം പറഞ്ഞു വെക്കുന്നുണ്ട്. ഇനി പി സി ജോർജ് പറയുന്നത് ശരിയാണെന്നിരിക്കട്ടെ, അനിൽ ആന്റണി എന്ന് പറയുന്ന വ്യക്തിയെ ജനങ്ങൾക്ക് ഒട്ടും സുപരിചിതനല്ല, അദ്ദേഹത്തെ ഇനി ആദ്യമേ പരിചയപ്പെടുത്തേണ്ടിയിരിക്കുന്നു. അത് വലിയൊരു ചടങ്ങായി തന്നെ അദ്ദേഹം കാണുകയാണ്. ഇനി എല്ലാവരെയും പോയി പരിചയപ്പെടുത്തണം, ഇതാണ് ഇത്തരമൊരു വ്യക്തി ബി ജെ പിയിലുണ്ട് എന്നെല്ലാം തന്നെ വീണ്ടും ഒരു പറയേണ്ട സമയം ഒന്നും തന്നെ ഇല്ല എന്നുള്ള ഒരർത്ഥത്തിലാണ് അദ്ദേഹം പറയുന്നത്. എന്തോ ആയിക്കൊള്ളട്ടെ, അതേസമയം തന്നെ കെ സുരേന്ദ്രനാണെങ്കിലും പി എസ് ശ്രീധരൻ പിള്ളയാണെങ്കിലും ബി ജെ പിക്കാണെങ്കിലും ജനങ്ങൾക്കാണെങ്കിലും ഏറെ സുപരിചിതമായ മുഖങ്ങളാണ്. അതുകൊണ്ട് തന്നെ പുതിയൊരു ആമുഖത്തിന്റെ ഒന്നും തന്നെ അവർ സ്ഥാനാർത്ഥികളായി വരുന്ന സാഹചര്യത്തിൽ ആവശ്യമില്ല എന്നുള്ളതാണ് പി സി ജോർജ് പറഞ്ഞു വെക്കുന്നത്. ഇനി ഇതെല്ലാം ശരിയാണെന്നിരിക്കട്ടെ, അദ്ദേഹത്തിന്റെ അദ്ദേഹത്തിന്റെ ഉദ്ദേശ്യം, ആ ഉദ്ദേശ്യം തീർത്തും നല്ലത് തന്നെയാണെന്ന് തന്നെ ഇരിക്കട്ടെ. അതായത് ബി ജെ പിയിൽ ഇനി വലിയൊരു മുന്നൊരുക്കത്തിന്റെ ഒന്നും ആവശ്യമില്ല, നേരിട്ട് സ്ഥാനാർത്ഥികൾ കളത്തിലിറങ്ങുന്നു, പ്രചരണം ആരംഭിക്കുന്നു, അത്രയേ താൻ ഉദ്ദേശിച്ചിട്ടുള്ളൂ. താൻ വിശ്വസിക്കുന്ന പ്രത്യയശാസ്ത്രത്തിന്റെ ഒരു വിജയം അത് മാത്രമാണ് താൻ ഉദ്ദേശിക്കുന്നതെന്ന്, അല്ലെങ്കിൽ അത് മാത്രമാണ് പി സിയുടെ ലക്ഷ്യമെങ്കിൽ അദ്ദേഹം പിന്നെയും പറഞ്ഞു വയ്ക്കുന്ന ചില ന്യായീകരണങ്ങളുണ്ട്. അദ്ദേഹം പറയുന്നത് ഇപ്രകാരമാണ്: ബിഷപ്പുമാരും എൻ എസ് എസുകാരും എനിക്ക്, അതായത് ഈ എളിയവന് വോട്ട് ചെയ്യാൻ സന്നദ്ധരായി നിൽക്കുകയായിരുന്നു. അവരോടെല്ലാം ഇനി താൻ എന്ത് പറയും? പക്ഷേ താൻ ഒരിക്കലും തന്റെ സ്ഥാനാർത്ഥിത്വം ആഗ്രഹിച്ചിട്ടില്ല, അവരെല്ലാം തനിക്ക് വോട്ട് ചെയ്യാമെന്ന് ഇങ്ങോട്ട് വന്ന് പറഞ്ഞതാണ് എന്നാണ്.
എന്താണ് അദ്ദേഹം ഉദ്ദേശിക്കുന്നതെന്ന് അദ്ദേഹത്തിന് പോലും അറിയില്ല. ഒരു കാര്യം വ്യക്തമാണ്, നല്ല വിഷമമുണ്ട്. അതായത് അതായത് ബി ജെ പിയിൽ മറ്റെല്ലായിടത്തും നിന്നുകൊണ്ട് പല തരത്തിലുള്ള ശ്രമങ്ങൾ നടത്തി, പക്ഷെ അവിടെ എല്ലാം തന്നെ പാളിപ്പോയി. അതിനുശേഷം പിന്നീട് എൻ ഡി എയിൽ ചേരാനുള്ള, അതായത് എൻ ഡി എയിൽ ഉണ്ട് എന്ന് തെളിയിച്ചുകൊണ്ട് കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ കാലഘട്ടത്തിലെല്ലാം തന്നെ ചില പ്രസംഗങ്ങൾ നടത്തി. ആ പ്രസംഗങ്ങളെല്ലാം തന്നെ വലിയ തരത്തിൽ വിവാദമായി. അന്ന് അദ്ദേഹം ഒരു ന്യൂസ് മേക്കറായി മാറിയിട്ടുണ്ടായിരുന്നു. പി സി ജോർജ് എന്ന് പറയുന്ന വ്യക്തി തന്നെ വലിയൊരു ഒരു ഐക്കണായി തന്നെ മാറുന്ന ഒരു സാഹചര്യമായിരുന്നു. എന്നാൽ അതിനെല്ലാം ശേഷം, തെരഞ്ഞെടുപ്പ് ഫലം വന്നതിനെല്ലാം തന്നെ ശേഷം അദ്ദേഹം പിന്നീട് വീണ്ടും കുറച്ച് നാൾ പിണറായി വിജയനെ പുകഴ്ത്തിക്കൊണ്ട് നടന്ന ഒരു സാഹചര്യത്തിൽ പി സി ജോർജിന് വീണ്ടും ഒരു തിരിച്ചടി എൻ ഡി എയുടെ ഭാഗത്തു നിന്ന് ലഭിക്കുകയാണ്. വീണ്ടും ഒരു തെരഞ്ഞെടുപ്പ് കാലം അടുക്കുന്ന സാഹചര്യത്തിൽ അദ്ദേഹം വീണ്ടും കളം മാറിക്കൊണ്ട് വീണ്ടും എൻ ഡി എയിൽ ചേരണമെന്ന് പറയുകയാണ്. അപ്പോൾ സംസ്ഥാന നേതൃത്വം പറഞ്ഞു, ഇനിയൊരു പരീക്ഷണത്തിന് ഞങ്ങൾ തയ്യാറല്ല, അതുകൊണ്ട് തന്നെ എൻ ഡി എയിൽ ഇനി ചേരണ്ട, ഒരു കാര്യം ചെയ്യൂ, നേരെ ജനപക്ഷം ഉപേ ഉപേക്ഷിച്ചുകൊണ്ട് നേരെ ബി ജെ പി പാർട്ടിയിൽ വന്ന് ചേരുമെന്ന് പറഞ്ഞു. അദ്ദേഹം വേറെ നിക്കക്കളിയൊന്നുമില്ല, വേറെ ഗതികെട്ട അവസ്ഥയിലായതുകൊണ്ട് തന്നെ നേരിട്ട് ചെന്ന് പാർട്ടിയിൽ ചേരുന്ന ഒരു സാഹചര്യമായിരുന്നു. പക്ഷേ ഇപ്പോൾ പാർട്ടിയിൽ നിന്നും ഏറെ പ്രതീക്ഷയോടെയാണ് പാർട്ടിയിൽ ചേർന്നത്. ബി ജെ പി ചിഹ്നത്തിൽ താൻ മത്സരിക്കുമെന്ന് പറഞ്ഞു. താനും തന്റെ അണികളും, അതായത് പി സി ജോർജും അദ്ദേഹത്തിന്റെ അണികളെല്ലാവരും ചെന്ന് ബി ജെ പിയിൽ ചേരുന്നു. വലിയ പ്രതീക്ഷയാണ്. എവിടെ നിന്നെല്ലാം തനിക്ക് വോട്ട് കിട്ടുമെന്നെല്ലാം തന്നെ കൃത്യമായ കണക്കുകൂട്ടലുകളുണ്ടായിരുന്നു. കൃത്യമായ ഒരു നീക്കവും അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്നുണ്ടായിരുന്നു. പക്ഷേ സ്ഥാനാർത്ഥി പട്ടിക സർപ്രൈസ് എന്ന് പറഞ്ഞാൽ പോരാ, അത്ര വലിയ സർപ്രൈസ് തന്നെയായിരുന്നു പി സിക്ക് നൽകിയത്. അതുകൊണ്ട് തന്നെ ആ സ്ഥാനാർത്ഥി പട്ടിക പുറത്തു വന്ന സാഹചര്യത്തിൽ പി സി ജോർജ് ഏഴയലത്ത് പോലും ഇല്ല എന്ന് മാത്രമല്ല, പി സി ജോർജ് മനസ്സിൽ പോലും വിചാരിക്കാത്ത ഒരു വ്യക്തിയാണ്, അതും ഒരു യുവ നേതാവ് തന്നെയാണ് ആ ആ സ്ഥാനത്തേക്ക്, അതായത് ആ സ്ഥാനാർത്ഥി എന്ന് പറയുന്ന ആ സ്ഥാനത്തേക്ക് എത്തിയത് എന്ന് പറയുന്നത് പി സിയെ തെല്ലൊന്നുമല്ല ചൊടിപ്പിച്ചത് എന്ന് തന്നെ പറയേണ്ടി വരും. എന്നാൽ അതേസമയം തന്നെ കേന്ദ്രത്തിന്റെ ആണെങ്കിലും അല്ലെങ്കിൽ സംസ്ഥാന നേതൃത്വത്തിന്റെ ആണെങ്കിലും ഒരു വിശദീകരണം എന്ന് പറയുന്നത്, ഇക്കുറി ഒരുപാട് വലിയ പ്രഗത്ഭരായ അല്ലെങ്കിൽ ഒരുപാട് അനുഭവ സമ്പത്തുള്ള മുതിർന്ന നേതാക്കളെല്ലാം തന്നെ മാറ്റി നിർത്തിക്കൊണ്ടുണ്ട് ഇത്തവണ തങ്ങൾ പരിഗണിക്കുന്നത് ഒരുപാട് പുതിയ മുഖങ്ങളെയാണ് എന്നൊരു വിശദീകരണം കൊടുത്തിട്ടുണ്ട്. പക്ഷേ അപ്പോഴും പി സി ജോർജ് പറയുന്നത് തനിക്കതിൽ പ്രശ്നമൊന്നുമില്ല, ഇനിയിപ്പോൾ അത് ഏത് കുറ്റിച്ചൂലാണെങ്കിലും താൻ അവർക്ക് വേണ്ടി വോട്ട് അല്ലെങ്കിൽ അവർക്ക് വേണ്ടി പ്രവർത്തിച്ചേ മതിയാകുള്ളൂ എന്നാണ് അദ്ദേഹം വീണ്ടും പറഞ്ഞു വെക്കുന്നത്. അതായത് ഉള്ളിലുള്ള നീരസം അണപൊട്ടി ഒഴുകുകയാണ്. അതേസമയം തന്നെ പി സി ജോർജിനെ അനുകൂലിച്ചുകൊണ്ടാണ് കാർഷിക മോർച്ചയുടെ ജില്ലാ പ്രസിഡന്റായ ശ്യാം തട്ടയിൽ വരുന്നത്. അദ്ദേഹത്തിന്റെ രംഗപ്രവേശം എന്ന് പറയുന്നത് പിതൃശൂന്യ നടപടിയാ എന്ന എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു അദ്ദേഹത്തിന്റെ രംഗപ്രവേശം എന്ന് പറയുന്നത്. അദ്ദേഹത്തിന് എന്ത് തന്നെയാണെങ്കിലും പാർട്ടിയിൽ നിന്നും പുറത്താക്കി എന്നുള്ള വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അതായത് ഇത്ര വലിയ ഒരു Facebook പോസ്റ്റിലൂടെ, ഒരു Facebook ലൈവിലൂടെ വന്നുകൊണ്ട് പി സി ജോർജിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് നേതൃത്വത്തിന്റെ നടപടിയെ പിതൃശൂന്യ നടപടിയെന്ന് അവഹേളിച്ച അദ്ദേഹത്തിന് വലിയ തരത്തിൽ, അതായത് എന്താണോ പാർട്ടിക്ക് നൽകാൻ കഴിയുന്ന ശിക്ഷ, ആ ശിക്ഷ തന്നെ നൽകിയിട്ടുണ്ട് എന്ന് തന്നെ വേണം മനസ്സിലാക്കാൻ. അതേസമയം തന്നെ കേന്ദ്രത്തിന്റെ ഒരു തീരുമാനത്തെ ഇത്ര അപഹാസ്യമായ രീതിയിൽ, ഇത്ര വലിയ ഒരു ചർച്ചയാക്കുന്ന വിധത്തിൽ, ഒരു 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 കലഹത്തിലേക്ക് നയിക്കുന്ന വിധത്തിലെല്ലാം തന്നെ സംസാരിക്കുന്ന പി സി ജോർജിന്റെ ഭാവി ഇനി എന്തായിരിക്കും എന്നുള്ളൊരു ആശങ്ക സ്വാഭാവികമായും ഉണ്ടാകുന്നതാണ്. കാരണം തുഷാർ വെള്ളാപ്പള്ളിക്കെതിരെയാണ് അദ്ദേഹത്തിന്റെ ഒരു ആരോപണം എന്ന് പറയുന്നത്. തുഷാർ വെള്ളാപ്പള്ളിയാണ് തന്റെ സീറ്റ് കളയാനുള്ള പ്രധാനപ്പെട്ട കാരണം എന്ന് പറഞ്ഞുകൊണ്ട് തുഷാർ വെള്ളാപ്പള്ളിയുടെ പേരെടുത്ത് പറഞ്ഞുകൊണ്ട് അദ്ദേഹം ആക്ഷേപിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ തുഷാർ വെള്ളാപ്പള്ളി എന്ന് തന്നെയാണെങ്കിലും കേന്ദ്രത്തിന് പരാതി കൊടുക്കുമെന്ന് പറയുന്നുണ്ട്. അതേസമയം തന്നെ സംസ്ഥാന നേതൃത്വം പി സിയുടെ ഈ അസാരസ്യവും അതുപോലെ തന്നെ ഈ അസഹിഷ്ണുതയെല്ലാം തന്നെ കേന്ദ്രത്തെ അറിയിക്കാനുള്ള അറിയിച്ചും കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ സ്വാഭാവികമായും കേന്ദ്രത്തിന്റെ ഭാഗത്തു നിന്നും പി സിക്കെതിരെ ഒരു നീരസമുണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അതേസമയം തന്നെ സംസ്ഥാന ഘടകത്തിന് പി സി ജോർജിനെ വലിയ താല്പര്യമില്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ട് തനിക്ക് ബി ജെ പിയിലുള്ള അരങ്ങേറ്റം അല്ലെങ്കിൽ ബി ജെ പിയിലേക്കുള്ള അരങ്ങേറ്റം അത്ര സുഗമമാകില്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ അദ്ദേഹം ആദ്യമേ തന്നെ നേരിട്ട് ചെന്ന് കേന്ദ്രത്തെ അല്ലെങ്കിൽ ദേശീയ നേതൃത്വത്തെ ചെന്ന് കാണുകയും അത്തരത്തിൽ എളുപ്പ വഴിയിലൂടെ ബി ജെ പിയിലേക്ക് കടന്നു ചെല്ലാനുള്ള ശ്രമവുമായിരുന്നു നടത്തിയിട്ടുണ്ടായിരുന്നത്. എന്താണെങ്കിലും ശ്രമം വിജയം കണ്ടു. പക്ഷേ ആ ശ്രമം പൂർണ്ണ അർത്ഥത്തിൽ വിജയം കണ്ടില്ലെന്ന് തന്നെ പറയേണ്ടി വരും. എന്തായാലും പി സി ഒരുപാട് പ്രതീക്ഷിച്ചു, പക്ഷേ ഒന്നും കിട്ടിയില്ല എന്ന് പറയുന്ന ഒരവസ്ഥയായി. സ്വന്തം പാർട്ടിയും പോയി, പക്ഷേ പ്രതീക്ഷിച്ച പദവി ലഭിച്ചില്ലെന്നൊരവസ്ഥയാണ്. സ്വാഭാവികമാണ്, വിഷമം ഉണ്ടാകുമെന്നുള്ളത് സ്വാഭാവികമാണ്. പക്ഷേ അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇനി പണ്ടത്തെ പോലെയൊന്നും തന്നെ വലിയ തരത്തിലുള്ള ആക്ഷേപങ്ങളൊന്നും തന്നെ ഉന്നയിക്കാൻ സാധിക്കുകയില്ല. ഇനി ഒരു അച്ചടക്കമുള്ള ഒരു പാർട്ടി പ്രവർത്തകനായി മുന്നോട്ട് പോകാനേ സാധിക്കുകയുള്ളൂ. കാരണം ഇത് അവസാനത്തെ അടവായിരുന്നു, അവസാനത്തെ കളിയുമായിരുന്നു. അതുകൊണ്ട് തന്നെ ഇനിയിപ്പോൾ വലിയ തരത്തിലുള്ള പണ്ടത്തെ പോലുള്ള ആർജവം കാണിച്ചുകൊണ്ടുള്ള കടന്നുവരവൊന്നും തന്നെ പി സിക്ക് രക്ഷയില്ല എന്ന് പി സി തന്നെ മനസ്സിലാക്കിയ ഒരു സാഹചര്യത്തിലാണ് ഇത്തരത്തിലുള്ള ചില ചില ചെറിയ ചെറിയ വാക്കുകളിലൂടെയുള്ള അധിക്ഷേപങ്ങളെല്ലാം തന്നെ അദ്ദേഹം തുടരുന്നതെന്ന് വേണം മനസ്സിലാക്കാൻ. ഇപ്പോൾ ഉയർന്നു വരുന്ന സ്വാഭാവികമായ ചോദ്യം എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ ദേശീയ നേതൃത്വത്തിന്റെ ഈ സ്ഥാനാർത്ഥി നിർണയം എന്ന് പറയുന്നത് വലിയ തരത്തിൽ ചർച്ചയായിട്ടുണ്ട്. കാസർഗോഡാണെങ്കിൽ ജനങ്ങൾക്കും പാർട്ടിക്ക് പോലും ഒട്ടും സുപരിചിതമല്ലാത്ത മുഖമാണ് എന്ന് പറഞ്ഞുകൊണ്ടൊരു ആക്ഷേപം വരുന്നുണ്ട്. അതേസമയം തന്നെ പാലക്കാട്ടെയും സ്ഥിതി ഇത് തന്നെയാണ്, ഒട്ടും സുപരിചിതമല്ല സ്ഥാനാർത്ഥി എന്ന് പറയുന്ന ആക്ഷേപങ്ങൾ വരുന്നുണ്ട്. അതേസമയം തന്നെ തിരുവനന്തപുരത്താണെങ്കിലും രാജീവ് ചന്ദ്രശേഖരനേക്കാൾ ഗ്ലാമറുള്ള ഒരു വ്യക്തി തന്നെ വേണമെന്നൊരു ആവശ്യം ആദ്യമേ സംസ്ഥാന നേതൃത്വം ഉന്നയിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ രാജീവ് ചന്ദ്രശേഖർ തന്നെയാണ് മത്സരിക്കുന്നത് എന്നുള്ളതാണ്. രാജീവ് ചന്ദ്രശേഖർ യഥാർത്ഥത്തിൽ ശശി തരൂരിന് ഒത്ത എതിരാളി തന്നെയാണോ എന്നുള്ള ചോദ്യം അപ്പോഴും അവിടെ പ്രസക്തമാണ്. അതേസമയം തന്നെ പന്ന്യൻ രവീന്ദ്രൻ എന്ന് പറയുന്ന വ്യക്തിക്ക് ഉള്ള ഒരു ഒരു മൈലേജ് ഉണ്ട്, അതായത് സാധാരണക്കാരുടെ ഇടയിലുള്ള ഒരു മൈലേജ് ഉണ്ട്. ആ മൈലേജ് പോലും യഥാർത്ഥത്തിൽ രാജീവ് ചന്ദ്രശേഖരന് ലഭിക്കില്ല. അതേസമയം തന്നെ എലൈറ്റ് പീപ്പിൾസിന്റെ അല്ലെങ്കിൽ ഒരു ഉയർന്ന തട്ടിലുള്ള ജനങ്ങളുടെ പിന്തുണ പോലും രാജീവ് ചന്ദ്രശേഖരന് ലഭിക്കില്ല എന്ന് പറയുന്ന വിമർശനങ്ങൾ ഉയരുന്നുണ്ട്. അതായത് ദേശീയ നേതൃത്വത്തിന്റെ ഈ സ്ഥാനാർത്ഥി പ്രഖ്യാപനം വലിയ തരത്തിലുള്ള ചർച്ചയാവുന്ന ഒരു രാഷ്ട്രീയ സാഹചര്യം കൂടിയാണ്. മാത്രമല്ല, ബി ജെ പിയുടെ ഒരു ചരിത്രം പരിശോധിക്കുകയാണെങ്കിൽ ഒരിക്കൽ പ്രഖ്യാപിച്ച സ്ഥാനാർത്ഥിയെ പിന്നീട് മാറ്റി പ്രഖ്യാപിക്കുന്ന ഒരു സാഹചര്യം ഒന്നും തന്നെ ഉണ്ടായിട്ടുമില്ല. അപ്പോൾ സ്വാഭാവികമായും മറ്റെല്ലാ മണ്ഡലങ്ങളിലും ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉയരുന്നുണ്ടെങ്കിലും പി സിയുടേത് എന്ന് പറയുന്നത് അല്പം വ്യത്യസ്തമാണ്. കാരണം അത്തരത്തിലുള്ള വാക്കുകളും പ്രവൃത്തികളുമാണ് അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത്. ഇനി സ്വാഭാവികമായും ഉയർന്നു വരുന്ന രണ്ട് സംശയങ്ങൾ എന്ന് പറയുന്നത് എന്തായിരിക്കാം ഇനി പി സിയുടെ നിലപാട്? പി സി ഇനി മറുകണ്ഠം ചാടുമോ? കാരണം അദ്ദേഹത്തിന്റെ വലിയ ഒരു പ്രതീക്ഷ നഷ്ടപ്പെട്ട സ്ഥിതിക്ക് എന്തായിരിക്കും അദ്ദേഹത്തിന്റെ നിലപാട് എന്നുള്ള ഒരു ചോദ്യമുണ്ട്.
ഇനി പി സിയെ അനുനയിപ്പിക്കേണ്ടത് യഥാർത്ഥത്തിൽ കേന്ദ്രത്തിന്റെ കടമയാണോ എന്നുള്ളൊരു ചോദ്യം വരുന്നുണ്ട്. കാരണം പി സിയെ സംബന്ധിച്ചിടത്തോളം പി സി യഥാർത്ഥത്തിൽ ബി ജെ പി എന്ന് പറയുന്ന ഒരു ദേശീയ പ്രസ്ഥാനത്തിൽ പി സി വലിയൊരു വിള്ളൽ ഉണ്ടാക്കുമോ, അത്രമാത്രം വിള്ളൽ ഉണ്ടാക്കാൻ മാത്രം പ്രാപ്തനാണോ പി സി എന്നുള്ളൊരു ചോദ്യം ഉയർന്നു വരുന്നുണ്ട്. അതേ സാഹചര്യത്തിൽ തന്നെ ഇനി അഥവാ പി സി വലിയൊരു കലഹത്തിലേക്കൊന്നും നീങ്ങണ്ട എന്ന്, അല്ലെങ്കിൽ ലോക്സഭാ ഇലക്ഷൻ അല്ലേ എന്ന് കരുതിക്കൊണ്ട് കൂടെ വന്നിരുന്നവരെല്ലാം തന്നെ മുന്നോട്ട് കൊണ്ടുപോകുകയാണ് ബി ജെ പി നേതൃത്വത്തിന്റെ തീരുമാനമെങ്കിൽ എന്തായിരിക്കാം ആ തീരുമാനം? പി സിക്ക് മറ്റെന്തെങ്കിലും പദവികൾ കൊടുത്തുകൊണ്ട്, മറ്റെന്തെങ്കിലും സ്ഥാനങ്ങൾ കൊടുത്തുകൊണ്ട് അദ്ദേഹത്തിനെ ഒതുക്കി തീർക്കാനുള്ള ശ്രമമായിരിക്കുമോ ഉണ്ടാവുക എന്നുള്ള ചോദ്യമുണ്ട്. അതേസമയം തന്നെ പി സി വീണ്ടും ഒളിഞ്ഞിരുന്ന് അമ്പ് ചെയ്യുന്ന സ്ഥിരം പരിപാടി തന്നെ തുടങ്ങുമോ എന്നുള്ളൊരു ചോദ്യം അവിടെ പ്രസക്തമാണ്. കാരണം തെരഞ്ഞെടുപ്പാണ്, തെരഞ്ഞെടുപ്പിന്റെ ഓരോ ഘട്ടവും അല്ലെങ്കിൽ ഓരോ വാക്കുകളും അതിൽ ഏറെ പ്രസക്തമാണ് എന്നുള്ളൊരു കാര്യം അത് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം തന്നെയാണ്. അതുകൊണ്ട് തന്നെ പി സി ജോർജിന്റെ എല്ലാ നീക്കങ്ങളും അത് വലിയ രീതിയിൽ തന്നെ ചർച്ച ചെയ്യപ്പെടാനുള്ള സാധ്യതയുണ്ട് എന്നുള്ളതാണ്. അതേസമയം തന്നെ അനിൽ ആന്റണി തന്റെ ആശാനെ സമാധാനിപ്പിക്കാനായിട്ട് അദ്ദേഹത്തിന്റെ വസതിയിൽ എത്തിച്ചേരുമെന്നുള്ള വാർത്തകൾ വരുന്നുണ്ട്. പൂഞ്ഞാറിലേക്ക് എത്തിച്ചേരും, അതിനുശേഷം മാത്രമാണ് പ്രചരണങ്ങളെല്ലാം തന്നെ ആരംഭിക്കുക എന്ന് പറയുന്നുണ്ട്. അതേസമയം തന്നെ അനിൽ ആന്റണിയുടെ ഈ ഓവർ കോൺഫിഡൻസും വലിയ തരത്തിൽ ചർച്ചയാകുന്നുണ്ട്. അതായത് പത്തനംതിട്ടയിൽ എന്തുകൊണ്ടും യോഗ്യൻ താൻ തന്നെയാണ് എന്ന് അനിൽ ആന്റണി പ്രഖ്യാപിച്ചും കഴിഞ്ഞു. ആ പ്രഖ്യാപനം ഒരുപക്ഷെ പി സിയെ ചൊടിപ്പിച്ചു എന്നുള്ളതും യാഥാർത്ഥ്യം തന്നെയാണ്. എന്താ തന്നെയാണെങ്കിലും പത്തനംതിട്ട വലിയ ഒരു വലിയൊരു പോർക്കളമായി തന്നെ മാറുന്ന ഒരു രാഷ്ട്രീയ സാഹചര്യത്തിൽ പി സി ജോർജും അനിൽ അനിൽ ആന്റണിയും തമ്മിൽ കൊമ്പ് കോർക്കുന്നു എന്ന് പറയുന്നത് തീർത്തും കൗതുകകരമായ ഒരു കാര്യം തന്നെയാണ്.